ഒരമ്മ കരഞ്ഞോണ്ട് മകനെ മുമ്പിലോട്ട് മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, അച്ഛാ ഇവൻ പാവാ അച്ഛാ, ഇവൻ അങ്ങനെ ഒരു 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 ഉന്മേഷമൊന്നുമില്ല, ഇവനൊരിച്ചിരി മന്ദഗതിയാ, മറ്റുള്ളവരെ പോലെ ഇടിച്ചു നിൽക്കാനൊന്നും ഇവന് കഴിവില്ല അച്ഛാ, അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള എല്ലാവരും ഇവനെ എടുത്തങ്ങോട്ടിട്ട് തട്ടും, ഇവൻ അങ്ങനത്തെ ഒരു തീരുമാനം എടുക്കാനുള്ള കഴിവൊന്നും ഇല്ല അച്ഛാ, ഇവന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കും, കാരണം ഇവനാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ രക്ഷ. പ്രിയപ്പെട്ടവരെ, ഒരമ്മയുടെ സങ്കടമാണ്. നമ്മുടെ വീട്ടിൽ അങ്ങനെയുള്ളവരുണ്ടാവും, നമ്മുടെ മക്കൾ അങ്ങനെ ഉണ്ടാവും, സഹോദരങ്ങൾ അങ്ങനെ ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചിന്തിക്കും? ഓ, ഇവനെയൊന്നും കൊള്ളത്തില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെയുള്ളവർക്കാ ഡിമാൻഡ് ഉള്ളത്? ആ കഴിവുള്ളവര്, മുൻപിൽ നിൽക്കുന്നവര്, ഇടിച്ചു നിൽക്കുന്നവര്, ഞങ്ങൾ എന്തോ ആണെന്ന് ചിന്തിക്കുന്നവര്. അല്ലാത്തവരോ അല്ലാത്തവരോ ഒന്നിനും കൊള്ളിയാലാ, അവർക്ക് കഴിവില്ല അല്ലെ, അവരെ മാറ്റി നിർത്തും. എന്നാൽ ദേ വചനം പഠിപ്പിക്കുന്ന കാര്യം എന്താണെന്നറിയോ? എന്നാൽ കർത്താവ് അവരെ കടാക്ഷിച്ച് ദയനീയ അവസ്ഥയിൽ നിന്ന് ഉയർത്തുന്നു. ഞാൻ കഴിഞ്ഞ ഏഴ് വർഷക്കാലം ഡൽഹിയിലായിരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അവിടെ ധ്യാന മന്ദിരത്തിലായിരുന്ന സമയത്ത് ഒരു കുടുംബം കാണാൻ വന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ ജോലി കിട്ടി ഒരു മലയാളി കുടുംബം അവിടെ പ്രാർത്ഥിക്കാൻ വന്നിരിക്കുന്നു എന്ന് അറിയിപ്പ് കിട്ടിയിട്ട് റിസപ്ഷനിൽ ചെന്നപ്പോ ദേ ഒരു കുടുംബം നിൽക്കുകയാണ്. എനിക്ക് ഇവരെ കണ്ടിട്ട് മുഴുവൻ അങ്ങോട്ട് മനസ്സിലായില്ല, പക്ഷെ എവിടെയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ അമ്മ മുമ്പോട്ട് വന്നിട്ട് പറഞ്ഞു, അച്ഛൻ ഓർമ്മയുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ വീട്ടിൽ പോപ്പുലർ മിഷൻ ധ്യാനാവസരത്തിൽ അച്ഛൻ വന്നിട്ടുണ്ട്. എനിക്ക് അത്രയൊന്നും ഓർമ്മയില്ല. അപ്പോഴാണ് ഈ അമ്മ പറഞ്ഞത്, അച്ഛാ അന്ന് ദേ ഈ നിൽക്കുന്ന മകന് വേണ്ടിയാ വന്നത്. അച്ഛാ ഇവൻ മന്ദഗതിക്കാരനായിരുന്നു, ഒരു തീരുമാനം എടുക്കാൻ കഴിവില്ലായിരുന്നു, ഇവനെല്ലാരും കൂടി എടുത്തിട്ട് തട്ടുമായിരുന്നു. എന്നാൽ കർത്താവ് അവനെ ഉയർത്തി. അച്ഛാ ഇവൻ പഠിച്ച് ഇവനിപ്പ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു ജോലി ഡൽഹി കിട്ടി, ഇവന്റെ അപ്പോയിന്റ്മെന്റ്, ഇവൻ ജോലി ഏറ്റെടുക്കുന്നു, അതിനുവേണ്ടി ഞങ്ങൾ കുടുംബസമേതമാണ് ഡൽഹിയിലെത്തിയിരിക്കുന്നത്. രക്ഷപ്പെടിയേല, നാട്ടുകാരുടെ ഇടി കിട്ടി തീരും, ഇത് ചതഞ്ഞരഞ്ഞ് തീരുമെന്ന് കരുതിയതാ. എന്നാൽ ഈ മകനെ ദൈവം അങ്ങുയർത്തി. അമ്മയുടെ പ്രാർത്ഥന, ഇവന്റെ വിശ്വസ്തത ദൈവം അങ്ങുയർത്തി.